ഉണ്ണി മുകുന്ദനെ വിവാദത്തിലാക്കിയിരിക്കുകയാണ് നടന്റെ മുൻ മാനേജർ വിപിൻ കുമാർ നൽകിയിരിക്കുന്ന പരാതി. ഉണ്ണി മുകുന്ദന് മലയാളത്തിലെ ഒരു നടിയോടും ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇയാളുടെ പരാതിയിൽ പറയുന്നത്. ടൊവിനോ തോമസ് ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് ഒരു പോസ്റ്റ് ഇട്ടതിന് ഉണ്ണി തന്നെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നൊക്കെയാണ് വിപിന്റെ പരാതിയിലുള്ളത്. മാർക്കോയ്ക്ക് ശേഷം ഹിറ്റ് സിനിമ ലഭിക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ണി മുകുന്ദന് ഉണ്ടെന്നും വിപിൻ കുമാർ പറയുന്നുണ്ട്. സിനിമാ രംഗത്തെ ഒരു താരത്തോട് ഉണ്ണി മുകുന്ദന് ശത്രുതയുണ്ട്. ഈ ഒരു പരാതിയിൽ ഇതും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടാതെ നടി നിഖില വിമലുമായിട്ട് ഉണ്ണി മുകുന്ദനുള്ള പ്രശ്നവും ഈ ഒരു പരാതിയിൽ പരോക്ഷമായി സൂചിപ്പിക്കുന്നുണ്ട്. മാർക്കോയ്ക്ക് ശേഷം വന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം വൻ പരാജയമായിരുന്നു. അന്നു മുതൽക്ക് ഉണ്ണി മാനസികമായി വലിയ നിരാശയിലാണ്. ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുമായും നായികയുമായും അസ്വാരസ്യത്തിൽ തന്നെ. അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളെന്ന നിലയിൽ ഈ പ്രശ്നങ്ങൾ പ്രൊഫഷണലായി തന്നെയും ബാധിച്ചിട്ടുണ്ടെന്ന് വിപിൻ കുമാർ പറയുന്നുണ്ട്. നിഖില വിമലാണ് ഗെറ്റ് സെറ്റ് ബേബിയിൽ ഉണ്ണി മുകുന്ദന്റെ നായികയായി എത്തിയത്. വിനയ് ഗോവിന്ദായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ഉണ്ണി മുകുന്ദന് നിഖില വിമലുമായി പ്രശ്നമുണ്ടെന്ന വെളിപ്പെടുത്തൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്.